ഇപ്പോൾ ശശി തരൂരിൻ്റെ വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? ശശി തരൂർ സ്വന്തം പാർട്ടിയെ തന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് സ്പോർട്സ് പേജല്ല.
അതെനിക്കറിയാം. എന്നാലും സ്പോർട്സിൻ്റെ പരിപാടിയാണെങ്കിലും രണ്ടെണ്ണം പറയണം, പൊളിറ്റിക്സൊക്കെ രണ്ടെണ്ണം പറയണം. അത് ശശി തരൂർ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഉൾപ്പോര് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കസേര കളി. ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാൽ എന്താ പ്രശ്നം? വി ഡി സതീശൻ സമ്മതിക്കുമോ? സുധാകരൻ സമ്മതിക്കുമോ? പോട്ടെ, വേണുഗോപാൽ സമ്മതിക്കുമോ? രമേശ് ചെന്നിത്തല സമ്മതിക്കുമോ? പക്ഷേ ശശി തരൂരിനെ നിങ്ങൾ ഫിഗറാക്കി നിർത്തിയിട്ട്, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നില നിർത്തിയിട്ട് നിങ്ങൾ ഇലക്ഷനെ നേരിട്ട് നോക്ക്, ഉറപ്പായിട്ടും കോൺഗ്രസ് ജയിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ ആരെ വെച്ചിട്ടാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഈ ഇലക്ഷൻ നേരിടാൻ പോണത്? ഇപ്പൊ പിണറായി വിജയനെ ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്. ആ പിണറായി വിജയനെ പോലത്തെ ഒരു ഫിഗർ, ഒരു മുഖ്യമന്ത്രി ഫിഗർ ആരാണ് കോൺഗ്രസ്സിലുള്ളത്? അങ്ങനെ ഫിഗർ ഇല്ലാത്തതുകൊണ്ടായിരിക്കില്ലേ നിങ്ങൾ തോറ്റുപോയത് രണ്ടു വട്ടവും. അപ്പൊ ശശി തരൂരിനെ വെക്കൂ, കേന്ദ്രത്തിലോട്ട് ഇങ്ങനെ തട്ടിവിടാതെ ശശി തരൂരിനെ കേരളത്തിലൊന്ന് നിർത്തി നോക്കൂ, ഉറപ്പായിട്ടും ജയിക്കും. ഇനി നിർത്തിയില്ലേ കക്ഷി ചിലപ്പോൾ പാർട്ടി മാറാൻ കൂടി സാധ്യതയുണ്ട്. മറ്റു വഴികളുണ്ടെന്ന് ശശി തരൂർ പറയുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കണേന്ന് ആലോചിച്ച് നോക്കണം. കോൺഗ്രസും അത് ആലോചിക്കണം. അല്ലാണ്ട് രാഹുൽ ഗാന്ധിനെ കണ്ടാൽ മാത്രം തീരുന്ന പ്രശ്നമല്ല അത്. നിങ്ങളുടെ കസേരകളെയൊക്കെ ഒന്ന് നിർത്തിയിട്ട് എലക്ഷൻ വരാൻ പോകണം, കുറച്ചും കൂടി സീരിയസ് ആയിട്ട് നിങ്ങൾ കരുക്കൾ നീക്കൂ. അതല്ലെങ്കിൽ വീണ്ടും കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വരണത് നോക്കിയിരിക്കേണ്ടി വരും, വീണ്ടും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷയുള്ള ജനങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന നടപടികൾ നിങ്ങൾ എടുക്കരുതെന്നും കൂടി ഞാൻ പറയട്ടെ. ഓക്കെ, സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിൻ്റെ അത് പറഞ്ഞു തന്നപ്പോൾ ആ ഫ്ലോയിൽ അതും കൂടി പറയണം, അല്ലെങ്കിൽ അത് പൂർത്തിയാവില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ സ്പോർട്സ് ആൻഡ് സ്പിരിറ്റിൻ്റെ ഈ കംബാക്ക് എപ്പിസോഡ് ഞങ്ങൾ ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങളുടെ ഒരു വരവറിയിക്കുക എന്നുള്ളതാണ്. ഞങ്ങളത് അറിയിച്ചിട്ടുണ്ട് അല്ലേ? ഇനി ഞങ്ങൾ ഇനിയും ഇനിയും വരുന്നതായിരിക്കും നിങ്ങളെ സുഖിപ്പിക്കാനും വെറുപ്പിക്കാനും എന്തിനാണെങ്കിലും അല്ലേ?